എല്ലാ മാസവും റെഗുലറായിട്ട് പീരീഡ്സ് ആവുന്നുണ്ട്, പക്ഷെ പ്രഗ്നൻസി പോസിബിൾ ആവുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തൊക്കെയായിരിക്കാം അതിന്റെ കാരണങ്ങൾ? അതായത് ഈ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യത എന്ന് പറയുന്നത് ഒരു 40% സ്ത്രീകളുടെ കാരണം കൊണ്ടാണെങ്കിൽ അതേ 40% പുരുഷന്മാരുടെ കാരണം കൊണ്ടും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ബീജത്തിന്റെ ക്വാണ്ടിറ്റിയിലോ ക്വാളിറ്റിയിലോ ചലനശേഷിയിലോ ഒക്കെ പ്രശ്നമുണ്ടെങ്കിൽ സ്ത്രീയിൽ പീരിയഡ്സ് റെഗുലർ ആണെങ്കിലും അവിടെ പ്രഗ്നൻസി പോസിബിൾ ആവാതെ വരുന്നു. അടുത്തത് പീരിയഡ്സ് കറക്റ്റ് ആണ്, എന്നാൽ അത് ഒരു അനോവുലേറ്ററി സൈക്കിളാണ്, ഓവുലേഷൻ ഇല്ലാത്ത ഒരു സൈക്കിളാണ് എന്നുണ്ടെങ്കിലും അവിടെ പ്രഗ്നൻസി പോസിബിൾ ആവില്ല. കൃത്യമായി അണ്ഡോൽപാദനവും അണ്ഡവിസർജനവും നടന്നാലും അണ്ഡത്തിന്റെ ക്വാളിറ്റി കുറവും ഒരുപക്ഷെ പ്രഗ്നൻസി പോസിബിൾ ആവാതിരിക്കാനുള്ള കാരണമാണ്. അതുപോലെ എല്ലാം കൃത്യമാണ്, ഓവുലേഷൻ കറക്റ്റായിട്ട് നടന്നു, പക്ഷേ ആ ഓവുലേഷന്റെ സമയത്ത് ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും അവിടെ പ്രഗ്നൻസി പോസിബിൾ അല്ല. ഇനി അണ്ഡവും ബീജവും ഹെൽത്തിയാണ്, കറക്റ്റായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഗർഭാശയത്തിനോ ഫലോപ്പിയൻ ട്യൂബിനോ എന്തെങ്കിലും അബ്നോർമാലിറ്റി, അതായത് ഈ ഫലോപ്പിയൻ ട്യൂബിലൊക്കെ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ പ്രഗ്നൻസി പോസിബിൾ ആവാതെ വരുന്നുണ്ട്.